അങ്ങനെ അവസാനം അത് സംഭവിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി വരുന്നു ആകാശ ഭീമൻ. അമേരിക്കയിൽ നിന്നും വരുന്ന ഈ ഭീമൻ വിമാനം ഇനി ഇന്ത്യയുടെ വ്യോമഗതാഗത മേഖലയിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ളതും കുറഞ്ഞ നിരക്കിൽ പ്രവർത്തിക്കുന്നതുമായ ഒരു ഇന്ത്യൻ എയർലൈൻസ് കമ്പനിയാണ് air India എക്സ്പ്രസ്. അതെ, നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഒരു ഭീമൻ വിമാനത്തെ ചേർക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ Tata. Boeing seven eight seven nine Dreamliner എന്ന ഭീമൻ വിമാനമാണ് നമ്മുടെ രാജ്യത്തേക്ക് പറന്നിറങ്ങാൻ ഒരുങ്ങുന്നത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ നമ്മുടെ വ്യോമഗതാഗത മേഖല സ്വകാര്യവൽക്കരിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ Boeing seven eight seven dream ലൈനറിന്റെ ഏറ്റെടുക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അമേരിക്കയുടെ ഫാക്ടറിയിൽ ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകം കസ്റ്റം ബിൽഡ് ചെയ്ത പതിപ്പാണ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ഈ ഭീമൻ വിമാനം. ഇന്ത്യയുടെ Directorate General of Civil Aviation കർശനമായ പരിശോധനകൾക്ക് ശേഷം വരും ദിവസങ്ങളിൽ വിമാനം ഇന്ത്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ ഡ്രീം ലൈനറിന്റെ ഉൾവശം നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് ക്ലാസ് ലേഔട്ടിലാണ് ഈ ഭീമൻ യാത്രാ വിമാനത്തിന്റെ കോൺഫിഗറേഷൻ വരുന്നത്. പുതിയ ഡ്രീം ലൈനറിൽ എക്കണോമി, പ്രീമിയം എക്കണോമി, അതുപോലെ തന്നെ ബിസിനസ് ക്ലാസ് ഇരിപ്പിടങ്ങളാണ് ഉൾപ്പെടുന്നത്. air india സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സമയത്താണ് രണ്ടായിരത്തി പതിനേഴിൽ air india അവസാനമായി ലൈൻ ഫിറ്റ് ഡ്രീം ലൈനർ ഏറ്റെടുത്തത്. ടാറ്റയുടെ സ്വകാര്യ മാനേജ്മെന്റിന് കീഴിൽ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള വിപുലീകരണ നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ അമേരിക്കൻ ഭീമനെ ഇന്ത്യൻ മണ്ണിലേക്ക് ഇറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. എയർ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഇൻഡിഗോയെ കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. എയർ ഇന്ത്യ വൈഡ് ബോഡിയുള്ള ഭീമൻ യാത്രാ വിമാനങ്ങളാണ് ഇറക്കുന്നതെങ്കിൽ ഇൻഡിഗോ നാരോ ബോഡിയുള്ള ഒതുങ്ങിയ വിമാനങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇൻഡിഗോയുടെ ആദ്യത്തെ Airbus A three two one X L R വിമാനമാണ് ഇൻഡിഗോ ഇപ്പോൾ ഡെലിവറി എടുത്തിരിക്കുന്നത്. നാൽപ്പത് ദീർഘദൂര നാരോ ബോഡി വിമാനങ്ങളുടെ ഒരു നിരയാണ് ഇനി വരാനുള്ളത്. അതിൽ ആദ്യത്തെ വിമാനമാണ് ഇപ്പോൾ ഡെലിവറി എടുത്തിരിക്കുന്നത്. നിലവിലുള്ള ഇൻഡിഗോയുടെ എ ത്രീ ട്വന്റി വിമാനങ്ങൾക്ക് മുകളിൽ പ്രവർത്തന സന്നദ്ധത കൈവരിക്കാൻ എ ത്രീ ട്വന്റി വൺ വിമാനങ്ങൾക്കാകും എന്നതാണ്. മുൻ തലമുറയിലെ എതിരാളികളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വരെ മികച്ച ഇന്ധന ഉപഭോഗമാണ് ഈ മോഡൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നേരിട്ടുള്ള അന്താരാഷ്ട്ര കണക്ടിവിറ്റിക്കായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതകൾക്കിടയിൽ ഇൻഡിഗോയുടെ ഈ മോഡലിന്റെ വരവ് അതിന്റെ ഫ്ലീറ്റ് നവീകരണത്തിനായുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നത് എടുത്തു തന്നെ പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അയ്യായിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് തീവ്രമായ പരിശോധന നേരിട്ട ഇൻഡിഗോയ്ക്ക് ഈ വികസനം ഒരു വെല്ലുവിളി നിറഞ്ഞ സമയത്താണെന്നത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട പൂർവാധികം പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാനാകട്ടെ. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ വളർച്ച ഒഴിച്ചുകൂടാനാവാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ടാറ്റ ആയാലും ഇൻഡിഗോ ആയാലും വളർച്ചയുടെ ഉയരങ്ങൾ താണ്ടട്ടെ, അതിനോടൊപ്പം രാജ്യവും വലിയ ഉയർച്ച കൈവരിക്കട്ടെ. എന്തായാലും ഈ രണ്ട് ഭീമന്മാർ തമ്മിൽ മത്സരിക്കുമ്പോൾ യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും എന്നത് വലിയൊരു നേട്ടമായി തന്നെ കാണാം.